പള്ളിക്കൽ മോട്ടിക്ക് ആച്ചുവിന്റെ വക അല്ലേ? എന്താ കൊടുത്ത? എന്താ പഴം കൊടുത്ത?
പഴം. ഉമ്മ. ഉമ്മ. ഉമ്മ.
ആരാനെ ആരാനെ ഇതായിരുന്നാ ആച്ചുന്റെ പേരെന്താ?
ആച്ചിണ്ട.
എന്റെ പേരെന്താ?
പള്ളിക്ക് മാറ്റി.
ആണോ പള്ളിക്കൽ മോട്ടിയാ?
പള്ളിക്കൽ മോട്ടിയാ.
ആണോ? ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ.
എന്നാ വാങ്ങിക്കോ, എന്നാ എന്നാ വാങ്ങിക്കോ,
ഇത് വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റുന്ന ഒരു രസമുള്ള കാഴ്ച.
വാങ്ങിക്കോ. അതെ,
ഏയ് വാ, പേരെന്താ? പേര് പറയ്, നിന്റെ പേര് പറ.
ആച്ചി.
ആച്ചുവാ? ആരുതാണ് മോട്ടി?
ആച്ചിണ്ട.
ആച്ചിൻ്റെ ആണല്ലേ? ഓ ആവൂ ആന. ആ അടിപൊളി അടിപൊളി.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. വലിയ ആളെ, വലിയ വലിയ ആൾ ഭയമാണാ നടക്കട്ടാ.
അങ്ങോട്ട് കയറിക്കാൻ, അങ്ങോട്ട് കയറിക്കാൻ. ആരാ കുട്ടിയാ?
ഇത് മോൻ്റെ കുട്ടി.
മോൻ്റെ കുട്ടിയാ?
ആ ഇല്ല, ഒന്ന് മൂന്ന് വയസ്സ്, നാലാമത്തെ വയസ്സാ.
സ്കൂളിൽ പോകണ്ടോ? ആ ആണല്ലേ?
ആ ഓൻ ആ ഓൻ ആദ്യം ഉണ്ട്.
ആദ്യം മുതലേ ഇതിലേക്ക് ആ കമ്പനിയാ?
ആ ഓൻ ഒറ്റയ്ക്ക് വരും, ഒറ്റയ്ക്ക് നിന്ന് തിന്നാനൊക്കെ കൊടുക്കുവാനെ.
ആണല്ലേ? ഒറ്റയ്ക്ക് വരില്ലേ? കൊടുക്കൂലേ? ആ അല്ല, ഇവിടെ നല്ലതല്ല.
ഞങ്ങൾ വിടയില്ല എന്നുള്ളൂ. ഒന്ന് കൊടുത്തോളൂ.
ആനക്ക് വലിയ ഇഷ്ടമല്ലേ?
ആ ഓന് പേടിയൊന്നുമില്ല, ഓനങ്ങനെ ഒറ്റയ്ക്ക് കൊടുക്കും.
ഇല്ലല്ലേ? ആഹാ,
ഒരു ഉമ്മ എടുത്തോളാം.
ഉമ്മ.
ആ ഒരു മറ്റേ ഏട്ടിയ ആ മതി. ആ ആ അങ്ങനെ തന്നെ അല്ലേ?
അയ്യവാ,
ഇനി പഴം കൊടുക്കണോ? എന്നാ ഒന്നുകൂടി കൊടുത്തോളാം. എന്നാ വാങ്ങിക്കാം. എന്നാ മേലെ കൊടുക്ക്, മേലേക്ക് മേലെ കമ്പട. ആ അങ്ങനെ തന്നെ.
ഇവിടെ എല്ലാവരുമായിട്ടും കമ്പനിയാണല്ലേ ഈ വീട്ടില്?
ആ ആ ഇനി മതിയായിന്, അതാണ് ഒഴിവാക്കണിപ്പോൾ.
ഓക്കെ. ആ ഭക്ഷണം നിറഞ്ഞല്ലേ?
മറിഞ്ഞ് മതിയായിന്, ഇപ്പോൾ പഴം മതിയായിന്.
പോയാ മതില്ലേ?
ഈ ഒരു വീട് കൊടുത്താ എന്നാ ഒരു മറ്റേ അങ്ങോട്ട് കേട്ടിയാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടി.
ഈ നാട്ടിലെ ഇത് പിടിച്ചേ, ഇത് പിടിച്ചോ, പിടിച്ചാ മതി. ഈ നാട്ടിലെ സ്ഥിരം കാഴ്ച കേട്ടോ. ഇവ ഈ പ്രദേശത്തുകാർക്ക് ഇതൊരു കൗതുകമുള്ള കാഴ്ചയല്ല. പക്ഷേ ഇവിടെ നോക്കി നിങ്ങൾ, ഇതിവിടെ വലിയൊരു സൗഹൃദത്തിന്റെ കഥയാണല്ലേ നാട്ടുകാരായിട്ടുള്ള ആനച്ചന്തം. എന്തൊക്കെയാ, സുഖല്ലേ? എവിടെ നിന്നേ? പട്ടാങ്ങേര. ആ ഹലോ, വേറെന്താ വിശേഷം? വീണ്ടും എന്ന എന്നാ ആന വന്നത്?
സുഖമാണ് പൈസൽക്കാ.
ഇപ്പോൾ രണ്ടാം രണ്ട് ദിവസം.
ആ രണ്ട് മൂന്ന് ദിവസമായി.
ഇനി എവിടേക്കാ? മൂന്നാറോ? എവിടേക്കാ പോണ?
ഇനി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ പോവും, തൃശ്ശൂർ ഭാഗത്തേക്ക് പോവും.
പോവാണല്ലേ? ഇതിന് എക്സ്പെൻസാണ് മെയിനായിട്ടുള്ളത് അല്ലേ? ഭയങ്കര എക്സ്പെൻസ്, ചിലവ്.
എക്സ്പെൻസ് ആ എക്സ്പെൻസ് ചിലവ് രസമൊക്കെ തന്നെയാണ്.
രസമാണല്ലേ?
രസമാണ്, ചിലവല്ല രസമാണ് മെയിൻ.
ഇതിവിടെ ഒരു രസമാണല്ലേ? ഓക്കെ.
ഇനിയിപ്പോൾ പുതിയ ആന വരുമോ? മേടിക്കണ്ടല്ല,
ഇല്ല, പുതിയ ആനകളൊന്നും വരുന്നില്ല. വന്നാൽ വാങ്ങണം ഒന്നിനെ.
വാങ്ങാ താല്പര്യമുണ്ട് ആണല്ലേ?
ഇൻഷാ അല്ലാ വാങ്ങാൻ താല്പര്യമുണ്ട്.
ആണല്ലേ? നിങ്ങൾക്ക് എങ്ങനെ ഇതിന് നേരം കിട്ടണത്? ഇതിനൊക്കെ കൂടെ നിങ്ങൾ ഒരുപാട് പദ്ധതി ഉണ്ടല്ലോ വേറെ.
ഇല്ല, ആ അതൊക്കെ രസമായിട്ട് അങ്ങനെ പോവാം.
പോവില്ലേ? ആഹാ. ഇപ്പോൾ വൈഫും ഇവരും വല്ല
വാങ്ങണമെന്നുണ്ട്. വാങ്ങാൻ ഇൻഷാ അല്ലാ വന്നാൽ വാങ്ങണം.
വാങ്ങണല്ലേ? Okay okay
വാങ്ങണം, ഒന്നുകൂടി വാങ്ങണം തന്നെ ഉള്ളത്.
ഓക്കെ.
മക്കൾക്കും എല്ലാവർക്കും ഒന്നുകൂടി വാങ്ങണം തന്നെ.
ഇതറിയാത്ത പ്രേക്ഷകർക്ക് ഇപ്പോൾ എത്രാമത്തെ ആനയാണ്? പണ്ട് ഒരുപാടുണ്ടായിരുന്നല്ലേ?
ഇതിപ്പോൾ ഞാൻ മൊത്തത്തിൽ ഇത് പത്താമത്തെ ആന, പത്താന വാങ്ങിനെ.
പത്താമത്തെ ആന വാങ്ങിയിരുന്നല്ലേ?
ഇതിപ്പോൾ പത്തിലെ ഒന്നോ ഇവിടെ മാത്രമേ ഉള്ളൂ.
അതിൽ നിങ്ങൾക്ക് ഇഷ്ട ഏറ്റവും ഇഷ്ടപ്പെട്ട ആന ഏതാ?
ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവിടെ തന്നെ.
അതെന്താ പറയാൻ കാരണം?
അത് ഓള് ആർക്കും ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ
എല്ലാവരും ഏറ്റവും നല്ല ഉഷാറാണ്. ഇപ്പം നിങ്ങളും പോവാം, എല്ലാവർക്കും വരാ തിന്നാൻ കൊടുക്കാൻ ആർക്കും പ്രശ്നമില്ല.
ആ ആ ആ
അതന്നെ. പിന്നെ നമുക്ക് എല്ലാവരും നമ്മളില്ലെങ്കിലും വീട്ടിൽ ഭാര്യ മക്കളൊക്കെ കൈകാര്യം ചെയ്യും.
ആണല്ലേ?
ഇപ്പോൾ പണിക്കാരില്ലെങ്കിലും നമ്മൾ കഴിക്കുക, കെട്ടാ, കൊണ്ടുനടക്കുകയൊക്കെ ചെയ്യാം.
നാട്ടിൽ ഭയങ്കര കമ്പനിയാണ് എല്ലാവരും ആയിട്ടല്ലേ?
ആ എല്ലാവരും ഏറ്റവും എല്ലാ കമ്പനിയാണ്.
ഉപദ്രവിക്കൂല ആര്?
ആരും ഇതിലൊന്നും ഒന്നും ഉണ്ടായില്ല,
ഉണ്ടായിട്ടില്ലല്ലേ? ഓക്കെ, റൈറ്റ്.
ഒന്നും ഉണ്ടായില്ല.
ഇതിൽ ആണല്ലേ?
ഈ സമയം വരെ ഒന്നുമില്ല.
ശരിക്ക് ഒരു മാസം എത്ര റുപ്യ ചിലവുണ്ടാവും?
ചിലവ് അങ്ങനെ പണിക്കാരോ എല്ലാം പാടെ കൂടുമ്പോൾ നല്ലൊരു പൈസ ഉണ്ട്, നല്ലൊരു പൈസ വരും.
നല്ല പൈസ വരില്ലേ? പക്ഷെ അത് നിങ്ങൾ ടെൻഷനൊന്നുമില്ല, അതൊക്കെ നടന്നു പോകും, നടന്നു പോകില്ലേ?
ഏയ് ആന്നല്ലേ, അതൊക്കെ അങ്ങനെ നടന്നു നടന്നു.
ഇതൊരു ഹാബി. ഇത് ആര് കാലഘട്ടത്തിൽ തുടങ്ങിയാണ് ഇത്?
ഇത് ഞങ്ങളിപ്പോൾ ഇതിപ്പോൾ നമ്മൾ നാല് തലമുറ, ഞാൻ ആറാമത്തെ തലമുറയാണ്.
ഈ ഈ സ്ഥലം ഒന്നുകൂടെ പറഞ്ഞു കൊടുക്കിൻ്റെ പ്രേക്ഷകർക്ക്. ആ ആ ആ
ഇനി മക്കൾ പിന്നെ അഞ്ചാമത്തെ തലമുറ ഞാൻ. ഇപ്പോൾ മോനെ ആറാമത്തെ തലമുറയായി. ആ പള്ളിക്കൽ ബസാറ് മാവിഞ്ചോട്, മാവിഞ്ചോട് ചേലപ്പുറം.
അല്ല, ഇത് പള്ളിക്ക ബസാറ് ഏതാ? മാവിൻചോട്. കോയക്കാരനാൽ അറിയാം, നിങ്ങൾ എങ്ങനെ അറിയപ്പെടാ?
ഞാൻ പള്ളിക്കൽ ബസാറ് ആനക്കാരെന്ന് പറഞ്ഞാൽ അറിയും, എല്ലാവരും അറിയും.
അങ്ങനെയൊക്കെ എവിടെ ചെന്നാലും അറിയാല്ലേ?
ആ അറിയാം അറിയും. ഇവിടെ പള്ളിക്കൽ ബസാർ ആനക്കാരെന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയും.
ഇത് കുറച്ച് ശേഷം വരുമല്ലോ, പുറത്തൊക്കെ പോയി വരുമ്പോൾ നിങ്ങളെ കാണുമ്പോൾ എന്താണ് ഫീല്?
അത് നമ്മളിടയ്ക്ക് പോയി കാണും അതിനെ.
ആണല്ലേ?
ആ ആ ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മൾ തന്നെ പോവും, നമ്മൾ തന്നെ പോവും, നമ്മൾ പോവും.
ആയന നിങ്ങൾ പോവില്ലേ? ആ, ഇവർ മാത്രമല്ല അല്ലേ?
അല്ലല്ല, നമ്മൾ തന്നെ പോവും. ചിലപ്പോൾ ഞാൻ പോവും, മക്കൾ പോവും, ചിലപ്പോൾ ഞങ്ങൾ ഫാമിലി അടക്കം പോവും.
ആ, കാണും. ആണല്ലേ? അല്ല, അങ്ങനെ കുറച്ച് ഗ്യാപ്പ് വന്നിട്ട് പിന്നെ കാണുമ്പോൾ എന്താ അറിയോ?
ഗ്യാപ്പും തണ്ടൊരു വേ അറിയും, അറിയാം അറിയും.
വരുമ്പോൾ ഒരു സങ്കടം ഉണ്ടാവോ?
ആ അറിയണ്ടാവും. അല്ല അറിയുമ്പോൾ നമ്മൾ വിളിക്കുമ്പോൾ തന്നെ അറിയാം എനക്ക്.
ആണല്ലേ?
ആ
ഏറ്റവും ഈ വീട്ടില് ആനക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാരാ?
ഞാൻ അതെ അതെ.
ആ പറഞ്ഞു കൊടുത്തോളാം.
ആനക്ക് ആനക്ക് ഏറ്റവും ഇഷ്ടം ആരാ ഈ വീട്ടിൽ? ഇഷ്ടം ആനക്കാരിഷ്ടം?
അച്ഛന.
ആച്ചുനെ. എന്തൊക്കെ കൊടുക്കും ആനക്ക്?
ആശുന്ന് അല്ലേ പൈസ
എന്തൊക്കെയാ കൊടുക്കും പറഞ്ഞു കൊടുക്ക്.
ബനാന.
ആ, ബനാന കൊടുക്കും. പിന്നെ പിന്നെ
ആ പിന്നെ ഓന് ഫുഡൊക്കെ കൊടുക്കും.
ചപ്പ്.
ആ ആ പിന്നെ ചപ്പ്.
ചപ്പ്.
പിന്നെ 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 പിന്നെന്താ കൊടുക്കുക?
പിന്നെ ഓന് ആപ്പിൾ കൊടുക്കും അല്ലേ?
ആ പറയും.
ആപ്പിൾ.
ആ.
ആപ്പിൾ കൊടുക്കും. പിന്നെ പിന്നെ പഴം കൊടുക്കും.
പഴം.
ആര് കൊടുക്കല്?
ആച്ചു.
ആച്ചു ഭയങ്കര കേട്ടോ. ആർസി ആച്ചാണ് ഇനി വൈറലാവണത്.
അച്ഛന് വൈറലാവാൻ പോയല്ലേ ആനയോടെ.